കുഞ്ഞിക്കിളീനെ അപ്പൂപ്പനെ അമ്മൂമ്മയുടെയും കയ്യിൽ കൊടുത്തപ്പോഴേക്കും അവർ ഹാപ്പിയായി, നമ്മൾ ഫ്രീ ആയിട്ടാ. ഉച്ചയായപ്പോഴാണ് ഞങ്ങൾ എത്തിയത്. ഫുഡൊക്കെ കഴിച്ചൊന്ന് കിടക്കാമെന്ന് വിചാരിച്ച് റൂമിലേക്ക് വന്ന് കിടന്നിട്ടാ ഒന്ന് മയങ്ങാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മൂന്നാൾ കെട്ടിപ്പിടിച്ച് കിടക്കണതിൻ്റെ ഇടയിൽ ഒരാളും കൂടി വന്നേക്കണ്, ഞാനും കൂടി ഉണ്ട്. എനിക്ക് അധികം സ്ഥലമൊന്നും വേണ്ട, സൈഡിൽ ഞാൻ കിടന്നോളാം എന്ന് വിചാരിച്ചിട്ടാ. ഒരു മണി കൊലക്കപ്പുറത്തും കിടക്കാന്ന് പറയില്ലേ, അതുപോലെ വന്ന് കിടന്ന ആളാണ്. ഞാനൊന്ന് ഏസിട്ട് റിമോട്ട് എടുക്കാൻ വേണ്ടി എണീറ്റതെന്ന് പറഞ്ഞിട്ട് വിസ്തരിച്ചൊരു കിടപ്പ്. ഒട്ടതിന് ഇടം കൊടുക്കില്ല നമ്മൾ, അതുപോലത്തെ അവസ്ഥ. എന്നാൽ പിന്നെ അവരെങ്കിലും മര്യാദ കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാനിങ്ങോട്ട് എണീറ്റ് എൻ്റെ കുഞ്ഞിക്കിളിയുടെ അടുത്തേക്ക് പോയിട്ടാ. ധരണേണോ ആശിമയും കൂടി വൈകുന്നേരം തന്നെ പോകാനായിട്ട് ഇറങ്ങി. അമ്മച്ചി എന്തായാലും വിടൂല ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞേ വിടുള്ളൂ. ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്നാളും ദേ ഒന്ന് പുറത്ത് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. തിരിച്ചു വന്നപ്പോഴേക്കും ദേ അപ്പൂപ്പനും കുഞ്ഞിക്കിളിയും കൂടി നല്ല വർത്താനത്തിലും കളിയിലൊക്കെയാണ്. നമ്മുടെ കുഞ്ഞിക്കിളി ഇപ്പോൾ ഓരോ സാധനങ്ങൾ ചൂണ്ടിക്കാണിച്ച് എന്തേതേ ലൈറ്റ് എവിടെ ഫാൻ എവിടെ എന്നൊക്കെ പറയുമ്പോഴേക്കും കൈ കൊണ്ടൊക്കെ ചൂണ്ടിക്കാണിച്ച് ഇപ്പൊ വലിയ കുട്ടിയായി ചേട്ടനാവാൻ പോണല്ലേ കുഞ്ഞിക്കിളി. അപ്പം ഞങ്ങൾ വൈകുന്നേരം പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് കുഞ്ഞിക്കിളിയായിട്ടൊക്കെ കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട്. അപ്പം നമ്മുടെ വിശേഷം ഇത്രേ ഉള്ളൂ. ബാക്കി വിശേഷം നെക്സ്റ്റ് വീക്ക് കാണാം. Tata, bye bye, see you.